ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചിരുന്ന പഴയകാല പൊതുതെരഞ്ഞെടുപ്പിന്റെ ഓർമ്മകൾ പുതുക്കി പത്തിയൂർ പുളിയറ SKV ഹൈസ്കൂളിലെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തിയത് ശ്രദ്ധേയമായി. സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തിയത്.
സമ്മതിദാനത്തിന് വേണ്ടി ബാലറ്റ് പേപ്പറുകൾ ഉപയോഗിച്ചിരുന്ന പഴയകാല പൊതു തെരഞ്ഞെടുപ്പിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് പത്തിയൂർ പുളിയറ SKV ഹൈസ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. പത്രികാ സമർപ്പണം മുതൽ വോട്ടെണ്ണൽ വരെയുള്ള നടപടിക്രമങ്ങൾ വിദ്യാർത്ഥികൾ തന്നെയാണ് നിർവഹിച്ചത്.
പാർലമെന്റ് ഇലക്ഷൻ കണ്ടിട്ടാണ് ഞങ്ങൾക്ക് ഒരു വീറും വാശിയൊക്കെ കയറി ഞങ്ങൾ സോഷ്യൽ ക്ലബ് ടീച്ചർമാരോടും എല്ലാവരോടും ഞങ്ങൾ വന്ന് പറഞ്ഞതും. അപ്പോൾ തന്നെ പെട്ടെന്നൊരു തീരുമാനം എടുക്കുകയായിരുന്നു ടീച്ചർമാരും അധ്യാപകരും എല്ലാവരും. ഒരു പെട്ടെന്നൊരു തീരുമാനം, സോഷ്യൽ ക്ലബ്ബുകാരുടെ എല്ലാവരും ഒരു പെട്ടെന്നൊരു തീരുമാനം കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് ആകെയുള്ളൊരു സങ്കടം ഇപ്രാവശ്യത്തെ ഇത് റിസർവ് എന്ന് പറയുന്നത് ബോയ്സിനായിരുന്നു. എന്നാൽ അടുത്ത വർഷം നേരെ സംബന്ധിച്ച് ഗേൾസിന് വരുമെന്നാണെങ്കിൽ ഇപ്രാവശ്യം ഞാൻ പോളിംഗ് ബൂത്ത് ഏജന്റ് ആയിരുന്നു. അടുത്ത വർഷം ഞാൻ സ്ഥാനാർത്ഥിയാവുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അപ്പം അടുത്ത വർഷം ആവുമ്പോൾ എനിക്ക് ഇവിടെ കലാശക്കൊട്ട് കാണും, അങ്ങനെ പ്രചാരണ ബോർഡ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും എന്നാണ് വിശ്വാസം.
പോളിംഗ് ഓഫീസർമാരും ബൂത്ത് ഏജന്റുമാരും കുട്ടികൾ തന്നെയായിരുന്നു. സ്കൂൾ ഗൈഡ്സ് ട്രൂപ്പിനായിരുന്നു ക്രമസമാധാന ചുമതല. വിരലുകളിൽ ആദ്യമായി മഷി പുരണ്ടതിന്റെ ആവേശം വിദ്യാർത്ഥികളിലുണ്ടായിരുന്നു.
സോഷ്യൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ പ്രാവശ്യത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. കുട്ടികളുടെ ഒരു ആവശ്യമായിരുന്നു നമുക്ക് ഈ രീതിയിൽ തന്നെ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിൻ്റെതൊക്കെ ഒരു ആവേശവും അതിൻ്റെ ഒരു ധാരണയൊക്കെ അവർക്കുണ്ട്. അപ്പം ആ രീതിയിൽ നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാന്ന് ചോദിച്ചു. അതുകൊണ്ട് ഈ പ്രാവശ്യം പക്ഷെ ഞങ്ങൾ ചെയ്തത് ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചുള്ള പഴയ രീതിയിലുള്ള വോട്ടിംഗ് സംവിധാനമാണ്. വളരെ ആവേശപൂർവമായ ഒരു പ്രതികരണം കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. മികച്ച രീതിയിൽ തന്നെ അത് പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് പോളിംഗ് ഓഫീസർ മുതൽ ബൂത്ത് ഏജന്റ് വരെ കുട്ടികൾ തന്നെയാണ് ചെയ്തത്. വോട്ടെണ്ണലും അവർ നടത്തിയിട്ടുണ്ട്. അപ്പം ആ രീതിയിൽ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പ്രക്രിയകളിലൂടെയും അത് കുട്ടികൾ കടന്നുപോയിട്ടുണ്ട്. പൗരബോധമുള്ള ഒരു തലമുറയായിട്ട് കുട്ടികളെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളത് സോഷ്യൽ സയൻസ് ക്ലബ്ബ് ലക്ഷ്യമിടുന്നുണ്ട്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിത് നടത്തിയത്. എല്ലാവരുടെയും മികച്ച പിന്തുണ ഇതിനുണ്ടായിരുന്നു.
ഇക്കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയും കണ്ട ആവേശത്തിലായിരുന്നു കുട്ടികൾ സ്കൂൾ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്.
ജനാധിപത്യ പ്രക്രിയയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ് തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. അപ്പം അതിനെക്കുറിച്ച് കുഞ്ഞുങ്ങൾക്കൊരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇവിടെ തെരഞ്ഞെടുപ്പ് വേറിട്ട ഒരു രീതിയിലാണ് നടന്നത്. മുൻ വർഷങ്ങളിലൊക്കെ ഇലക്ട്രോണിക് മാധ്യമത്തിൻ്റെ സഹായത്തോടു കൂടി ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് അവരുടെ അച്ഛനമ്മമാരും പിന്നെ ഞങ്ങളുടെ തലമുറക്കാരും ഒക്കെ പണ്ട് കാലത്ത് വോട്ട് ചെയ്തിരുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊരു അവബോധം കുട്ടികൾക്കില്ല. അപ്പം അത് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പഴയ രീതി അവലംബിക്കാം, ബാലറ്റ് പേപ്പറിൻ്റെ രീതി അവലംബിക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ഒരു വൻ വിജയമായി തീർന്നു. അതിന് സോഷ്യൽ സയൻസ് ക്ലബിന് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
പൊതു തെരഞ്ഞെടുപ്പുകളിൽ കാണുന്ന ടെൻഡർ വോട്ട് എന്ന പ്രക്രിയ പുനരാവിഷ്കരിക്കുന്നത് വഴി ഒരു വോട്ടറുടെ വോട്ടവകാശം അയാൾ അറിയാതെ മറ്റൊരാൾ നടത്തിയാലും ആ വോട്ടർക്ക് തന്റെ വോട്ടവകാശം വിനിയോഗിക്കാമെന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കുവാനായി സാധിച്ചു.
വോട്ട് ചെയ്തിട്ടില്ലേ അരുൺദേവ്? വോട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ആൾ വന്നാ വോട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ വേറെ ആൾ വന്നാണ് വോട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ടെൻഡർ വോട്ട് നമുക്ക് ചെയ്യാം.
School head mistress Sumangaladevi, staff secretary M Subhash, social science club convener Bindu K, joint കൺവീനർമാരായ മഞ്ജു പുളിയറ, അധ്യാപിക കാർത്തിക ആർ എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.